സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തീയ വന്ദനങ്ങൾ. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടെന്ന് കരുതി എല്ലാവരും നമ്മുടെ ഒപ്പമുള്ളവരല്ല. ശരീരം കൊണ്ട് കൂടെ നിൽക്കുമ്പോഴും മനസ്സുകൊണ്ട് ഒരുപാട് ദൂരേക്ക് നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാരും നമ്മളോട് ചേർന്ന് നിൽപ്പുണ്ട്. നമുക്ക് ആഗ്രഹമുണ്ട് എല്ലാവരും നമ്മുടെ കൂടെ കാണണമെന്ന്. പക്ഷേ എത്ര ശ്രമിച്ചാലും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാതെ മനഃപൂർവ്വമായോ അല്ലാതെയോ നമ്മളിൽ നിന്നും അകന്നുപോയ കുറച്ച് മനുഷ്യരെ നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തെ അല്പം കൂടെ പുതുമയോടും വേഗതയിലുമാക്കി തീർക്കാൻ നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ഞാൻ പറയുന്ന ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ദിശാബോധത്തിനും ആഴമേറിയൊരു ചിന്തയ്ക്കും പുതിയ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളെ രൂപീകരിക്കുന്നതിനും വ്യക്തമായി സഹായിക്കും. ഞാൻ ആ കാര്യാദികളിലേക്ക് കടക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദൈവികമായ ബോധ്യങ്ങൾ, ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഈ ബോധ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഒരല്പം സങ്കടം മനസ്സിൽ തോന്നാം. പക്ഷേ ദീർഘകാല ശാന്തിക്ക് അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങളുടെ ഹൃദയം കുറച്ചു നേരം എൻ്റെ കൈകളിൽ തന്നെങ്കിൽ മാത്രമേ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ വാക്കുകൾ, ഇതിൻ്റെ പുറകിലുള്ള ജീവിത വിജയത്തിൻ്റെ പരമോന്നതമായ രഹസ്യങ്ങൾ എനിക്കതിലേക്ക് നിക്ഷേപിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ തരുമല്ലോ അല്ലേ? പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളോട് ആ കാര്യങ്ങളൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പത്ത് തരം ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി വെറുതെ നേരം കളയരുത്. എത്ര മെനക്കെട്ടാലും എത്ര പരിശ്രമിച്ചാലും ചില മേഖലകൾ വിജയിച്ചെന്ന് വരാം. പക്ഷേ ഭൂരിപക്ഷ മേഖലകളിലും നമ്മളുടെ പരിശ്രമങ്ങൾ ഫലം കാണാതെ പോയെന്ന് വന്നേക്കാം. അതുകൊണ്ട് ആരാണ് ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അവരെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുക. ആരാണ് ജീവിതത്തിൽ നിന്ന് എന്നേക്കും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അവരെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആദ്യം ലഭിച്ചതുപോലെ ഒരിക്കലും തിരിച്ചു കിട്ടാതെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒന്നാമത്തെ കൂട്ടർ നമ്മളിൽ നിന്നും പിണങ്ങി മാറിയവരാണ്. പിണക്കം അതൊരു തരം മരണം തന്നെയാണ്. നിലനിന്നിരുന്ന സ്നേഹബന്ധത്തിന്റെ ആഴങ്ങളെ കീറി മുറിച്ചുകൊണ്ട് പകയോടെ പിണങ്ങി മാറിപ്പോയ മനുഷ്യർ. ഇണക്കങ്ങൾ സൃഷ്ടിക്കപ്പെടുകയില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഇണങ്ങാൻ കഴിയാത്ത നിലയിൽ പിണങ്ങി മാറിപ്പോയ കുറച്ച് മനുഷ്യരുണ്ട്. കൊച്ചു കൊച്ചു സൗന്ദര്യ പിണക്കങ്ങളെയോ ദാമ്പത്യ ജീവിതത്തിലെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സൗന്ദര്യ പിണക്കങ്ങൾ അത് പെട്ടെന്ന് റെഡിയായി വരും. ചങ്ങാതിമാർക്കിടയിലുണ്ടാകുന്ന ആ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ അതൊക്കെ പെട്ടെന്ന് ക്ലിയർ ആകും. എന്നാൽ അതിനതീതമായി ഒരു ക്രൗരബുദ്ധിയോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പെരുമാറിയതിനെ തുടർന്ന് പിരിഞ്ഞു മാറിപ്പോയി, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിരിഞ്ഞു മാറിപ്പോയ ആൾക്കാർ, അങ്ങനെ പിണങ്ങിപ്പോയവർ നമ്മുടെ ജീവിതത്തിലേക്ക് ഇനി നല്ല കാലങ്ങളുമായി തിരിച്ചു വരത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പിണങ്ങി മാറിപ്പോയവർക്ക് വേണ്ടി നിങ്ങളുടെ ചിന്തകൾ ഇപ്പോഴും നിങ്ങൾ പാഴാക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തിയേക്കുക, അതിൻ്റെ ആവശ്യമില്ല. പിണങ്ങി മാറിപ്പോയവർ ഇനി നമ്മുടെ കൂടെ ഇല്ല എന്ന് വ്യക്തമായി അറിയുക. ഇണങ്ങി നിൽക്കുന്നവരെ, ഒപ്പമുള്ളവരെ സ്നേഹിച്ച് നിങ്ങളുടെ യാത്ര തുടരുക. ഇനി ഞാൻ പറയാൻ പോകുന്ന ആൾക്കാർ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും. എന്നാൽ അധികം വൈകാതെ അവർ നമ്മളിൽ നിന്നും അകന്നു പോകും. അവരെ തിരിച്ചറിയണം. ആരാണവർ? നമ്മളോട് വല്ലാതെ അസൂയുള്ള മനുഷ്യരാണ്. അസൂയ നിമിത്തം നമ്മളിൽ നിന്നും അകലം പാലിച്ചവർ അവരിനി നമ്മോട് അടുത്തു വരികയില്ല. അവർ അടുത്തു വരണമെങ്കിൽ നമ്മൾ അവരെക്കാളും നമ്മുടെ പഴയ അവസ്ഥകളെക്കാളും താഴേക്ക് പോയിരിക്കണം. മുകളിൽ നിന്ന് താഴേക്ക് വീണാൽ പിന്നെ നക്ഷത്രങ്ങളില്ല, കരിക്കട്ടകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ നക്ഷത്ര തിളക്കങ്ങളെ അംഗീകരിക്കാൻ കഴിയാതെ അതിനെ അസൂയയോടെ നോക്കുന്നവർ, അവർ കാത്തിരിക്കുന്നത് നമ്മളെക്കുറിച്ച് ഒരു പതനത്തിന്റെ വാർത്ത കേൾക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളവർ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും ശുഭമാവുകയില്ല. അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറുന്നത് നമുക്ക് ഗുണമേ ആവുകയുള്ളൂ. അസൂയ നിമിത്തം അകന്നു പോയവരെ യാതൊരു വിധത്തിലും അനുരഞ്ജനപ്പെടുത്തി ചേർത്ത് നിർത്താൻ ശ്രമിക്കരുത്. അസൂയകൾ കൊലപാതകത്തിലേക്ക് കലാശിക്കും എന്നതിൻ്റെ ആദ്യത്തെ തെളിവ് നൽകിക്കൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്തിലെ കയീന്റെയും ഹാബേലിന്റെയും ചരിത്രം ആരംഭിക്കുന്നത്. അസൂയകൾ അത് രക്തബന്ധങ്ങളെ തമ്മിൽ കൊന്നുകളയും. അതുകൊണ്ട് അങ്ങനെ നമ്മളിൽ നിന്നും അസൂയയോടുകൂടെ അകന്നു നിൽക്കുന്നവർ, അത് രക്തബന്ധുക്കളാണെങ്കിൽ പോലും ആരോഗ്യപരമായ ഒരു അകലം സൃഷ്ടിക്കുന്നതാണ് നിങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും നല്ലത്. നിങ്ങളുടെ വളർച്ചയിൽ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവർ, അത് നിങ്ങളുടെ സ്വന്തം രക്തബന്ധം അല്ലെങ്കിൽ പോലും കൂടപ്പിറപ്പുകളേക്കാൾ സ്നേഹം നൽകുന്ന അത്തരക്കാരെ ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ യാത്ര വിജയകരമായിരിക്കും. മൂന്നാമത്തെ ആൾക്കാർ ദ്രോഹം നിമിത്തം അകലം പാലിച്ചവരാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ പ്രവൃത്തി നിമിത്തം ഒരു ദ്രോഹം അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ് അനുരഞ്ജനപ്പെടാൻ ശ്രമിക്കുക. എന്നാലും ചിലർ ക്ഷമ തരത്തില്ല. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിൽ നമ്മളെ ദ്രോഹിച്ച് കടന്നുപോയ കുറച്ച് മനുഷ്യരുണ്ട്. ദ്രോഹികൾ, അധരത്തിൻ കീഴെ അണലി വൃക്ഷമുള്ളവർ എന്നാണ് ബൈബിൾ അവരെ കുറിച്ച് പറയുന്നത്. അങ്ങനെ പുറമെ പഞ്ചാരവാക്ക് പറയുമ്പോഴും നാവിനടിയിൽ കൊടിയ വിഷം ഒളിപ്പിച്ചുകൊണ്ട് നമുക്ക് നേരെ ദ്രോഹവും ദോഷങ്ങളും പരിധികളില്ലാതെ അഴിച്ചുവിട്ട് നിർദ്ദയം നമ്മുടെ ജീവിതത്തിന്റെ നാശത്തിന് വേണ്ടി പ്രവർത്തിച്ച കുറച്ച് മനുഷ്യരുണ്ട്. അവർ മരണപ്പെട്ടു പോയവരെക്കാളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവരാണ്. അപ്രകാരം ദ്രോഹികളായിരുന്നവർ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ ദ്രോഹിച്ചവർ ഇപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം. വിശ്വസിച്ചവരെ കാര്യങ്ങൾ ഏൽപ്പിക്കരുത്. നിങ്ങളുടെ ഹൃദയ രഹസ്യങ്ങൾ അവരുമായി കൈമാറരുത്. നമ്മുടെ ജീവിതത്തിൽ ദ്രോഹങ്ങൾ ചെയ്തവരെ വളരെ അകലത്തിൽ നിർത്തുവാൻ പരിശ്രമിക്കണം. ആ ബന്ധം ചേർന്ന് പോകത്തില്ല, അതെപ്പോഴും ഒരു വിനാശത്തിലേ കലാശിക്കുകയുള്ളൂ. അതുകൊണ്ട് ദ്രോഹപരമായ നടപടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരിൽ നിന്നും തക്കതായ സുരക്ഷിത താവളത്തിലേക്ക് നിങ്ങൾ തന്നെ മാറുവാൻ മനസ്സ് വെക്കണം. കുഞ്ഞിനെ കൊല്ലുവാൻ രാജാവ് തീരുമാനിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിവുണ്ടായ ആ രാത്രിയിൽ കർത്താവിന്റെ വളർത്തപ്പനായിരുന്ന ജോസഫ് പിതാവ് ചെയ്ത കാര്യം, യേശുവിനെയും കൊണ്ട് മിസ്രയീമിലെ അലക്സാണ്ട്രിയയിലേക്ക് യാത്രയാവുകയാണ് ചെയ്തത്. ഒരിക്കലും അവിടെ നിന്നുകൊണ്ട് പൊരുതാൻ തീരുമാനിച്ചില്ല. ദ്രോഹങ്ങൾ അതിനോട് നിന്ന് പൊരുതാൻ ശ്രമിക്കരുത്. അതിനോട് പൊരുതി നിങ്ങളുടെ സ്വപ്നങ്ങളെ മുറുകെ പിടിക്കുവാനുള്ള, നേടുവാനുള്ള നല്ല കാലങ്ങളെ മിസ്യൂസ് ചെയ്യരുത്. അതിനെ നിങ്ങൾ കളയരുത്. ദ്രോഹികളിൽ നിന്നും അകലം പാലിക്കുക, അതാകുന്നു ഏറ്റവും നല്ലത്. നമ്മുടെ വീടിന്റെ പടിവാതിലിലൂടെ കൊടിയ വിഷമുള്ളൊരു പാമ്പ് കടന്നു പോകുന്നു. നമ്മൾ അത് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ അകലം പാലിക്കുവാൻ, അതിൽ നിന്നും സുരക്ഷിതമായി നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുവാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഒരിക്കലും അതുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറാകരുത്. അത് നമ്മുടെ ജീവിതത്തിൽ അപകടങ്ങളുണ്ടാക്കും. നിങ്ങളുടെ വീടിന്റെ പരിസരത്തൊരു പേപ്പട്ടി വന്നെന്നറിഞ്ഞാൽ കതകുകളെ അടച്ചുകൊള്ളുക. നിങ്ങളുടെ ഗേറ്റുകളെ ലോക്ക് ചെയ്യുക, നിങ്ങളുടെ കതകുകൾ അടയ്ക്കുക, അകത്ത് കയറിയിരിക്കുക. ആ ദ്രോഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തീർന്നിരിക്കുന്നു എന്ന് എപ്പോൾ തിരിച്ചറിവ് കിട്ടുന്നോ അതുവരെ നിങ്ങളുടെ സുരക്ഷിത താവളത്തിൽ നിന്ന് പുറത്തിറങ്ങരുത്. നമ്മുടെ വിനാശത്തിന് വേണ്ടി കടന്നു വരുന്ന ഇത്തരം ദ്രോഹികളായിരിക്കുന്ന മനുഷ്യരിൽ നിന്നും നമുക്ക് അകലങ്ങൾ പാലിക്കുവാൻ, സുരക്ഷിതമായിരിക്കുന്ന നമ്മളെ തന്നെ പരിപാലിക്കുന്ന ഇടങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ദ്രോഹപരമായിരിക്കുന്ന മനോഭാവങ്ങളുമായി നമ്മുടെ ജീവിതത്തിലുള്ള മനുഷ്യരെ സൂക്ഷിക്കുക. സ്നേഹിക്കുകയും ക്ഷമിക്കുകയും കരുതുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ആത്മാർത്ഥതയുള്ള ഒരുപറ്റം മനുഷ്യഹൃദയങ്ങളെ ദൈവം നമ്മുടെ ഒപ്പം തന്നിട്ടുണ്ട്. അവരുടെ സ്നേഹവും പരിലാളനയും ഒന്ന് ആസ്വദിക്കുക, അതിന് ദൈവത്തിന് നന്ദി പറയുക. ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് കർത്താവ് പറഞ്ഞു. ശത്രുക്കളെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ ശത്രുക്കളും ഉപദ്രവിക്കുന്നവരല്ല, പക്ഷേ ശത്രുക്കൾ അല്ലെങ്കിൽ പോലും ഉപദ്രവിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യണം, കൃത്യമായി അവരെ നോട്ടീസ് ചെയ്യണം. അവരിൽ നിന്നും കൃത്യമായിരിക്കുന്ന അകലം പാലിക്കുവാൻ നിങ്ങൾ കൃത്യമായും തയ്യാറാകണം. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ സമാധാനപരമായ വളർച്ചയ്ക്ക് നിങ്ങളെ സഹായിക്കും. നാലാമതൊരു കൂട്ടരുണ്ട്, അവരുടെ നാക്ക് കൊള്ളത്തില്ല, അവരുടെ സംസാരം നമുക്ക് ഗുണം ചെയ്യത്തില്ല, അവർ കായികമായിട്ട് നമ്മളെ ഒന്നും ചെയ്യുന്നില്ല, സംസാരം കൊള്ളത്തില്ല എന്നതിന്റെ പേരിൽ നമ്മൾ ആരിൽ നിന്നൊക്കെ അകലം പാലിച്ചിട്ടുണ്ടോ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഔട്ടായിരിക്കുന്നു. പിന്നെ അവരുടെ നാവ് ശരിയായി വന്ന ശേഷം പിന്നെയും ആ സൗഹൃദം എന്ന നിലയിലേക്ക് ചിന്തിക്കാൻ നിൽക്കേണ്ട. നമ്മുടെ ജീവിതത്തിൽ സംസാരം കൊള്ളുവല്ലാത്തതിന്റെ പേരിൽ നമ്മളൊരു അകലത്തിലാക്കിയിരിക്കുന്നവർ അകന്നു തന്നെ നിൽക്കട്ടെ. ഇനി അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നിങ്ങളെ പബ്ലിക്കലി ഇൻസൾട്ട് ചെയ്യുന്നവർ, നിങ്ങളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞു പിടിപ്പിക്കുന്നവർ, നാക്ക് നിമിത്തം നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന മനുഷ്യർ, അവരിൽ നിന്നും അകലങ്ങളെ പാലിക്കുക. നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരു കാരണവശാലും അവരിലേക്ക് പോകാതിരിക്കാനുള്ള കാര്യാദികളെ ക്രമീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നാവെന്ന് പറയുന്ന ചമ്മട്ടി കൊണ്ട് നിങ്ങളെ തല്ലാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവരിൽ നിന്നും മനഃപൂർവ്വമായി നിങ്ങളുടെ പ്രാണനെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ സമ്പത്തിനെയും നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരിൽ നിന്നും ഒന്ന് അകലം പാലിക്കുന്നത് അവർക്കും നന്നാകാനും നമ്മുടെ ജീവിതം സുസ്ഥിരതയോടുകൂടെ കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കും. അഞ്ചാമത്തെ ആൾക്കാർ, നമ്മൾ നന്നാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടും എത്ര പറഞ്ഞിട്ടും നന്നാകത്തില്ല എന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് നമ്മളാകുന്നത്ര നോക്കി ശരിക്കും ഒന്ന് നന്നാക്കിയെടുക്കാൻ ശ്രമിച്ചു, അവർ ശരിയാകുകയില്ല. അവരാ കൊള്ളുവേലാത്ത കൂട്ടുകെട്ട് വിടത്തില്ല. അവർക്ക് ആ വൃത്തികെട്ട ബന്ധങ്ങളെ വിടാൻ താല്പര്യമില്ല. അവർ നമ്മൾ പറയുന്ന ആ ലെവലിലേക്ക് കയറി വരാൻ തയ്യാറല്ല. അവർക്ക് പ്രിയം ആ മാലിന്യങ്ങളാണ്. ആ മലിനതയിൽ നിന്നും നമ്മൾ പറയുന്ന പവിത്രതയിലേക്ക് കാലുമാറ്റി ചവിട്ടുന്നതിൽ അവർക്ക് തെല്ലുമേ താല്പര്യമില്ല. അനാവശ്യമായിരിക്കുന്ന വിപത്തുകളിൽ ചെന്ന് ചാടുന്ന ചില മനുഷ്യരുണ്ട്. എത്ര പറഞ്ഞാലും നന്നാകുകയില്ല. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും നമുക്കൊരു പരിധി കഴിഞ്ഞാൽ അകലം പാലിക്കേണ്ടതായിട്ട് വരും. ആറാമത്തെ കൂട്ടർ, നമ്മൾ അവർക്കൊരു ബാധ്യതയാകുമെന്നുള്ള ചിന്തയെ തുടർന്ന് നമ്മളെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞവർ. ഒരുപക്ഷെ അവരുടെ പണം അത് നമുക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നാലോ, അവരുടെ ഫെസിലിറ്റികൾ നമുക്ക് വേണ്ടി തരേണ്ടി വന്നാലോ, അങ്ങനെ നമ്മളൊരു ബാധ്യതയായി തീർന്നാലോ എന്നുള്ള ചിന്ത നിമിത്തം നയത്തിൽ അല്ലെങ്കിൽ നേരെ നമ്മളെ ഒഴിവാക്കിയ കുറച്ച് മനുഷ്യരുണ്ട്. അവിടേക്ക് ഇനി പോയേക്കരുത്, അവിടേക്ക് ഇനി പോയി കൈ നീട്ടിയേക്കരുത്, അവിടെ പോയി ഇനി തല കുമ്പിട്ട് നിൽക്കരുത്. അതിനേക്കാൾ സവിശേഷമായ ജീവിതത്തിന്റെ സൗഭാഗ്യത്തെ തിരികെ പിടിക്കാൻ ദൈവം നിനക്ക് കൃപ തരും. ഈ ലോകം ഒരാളുടെ മാത്രമല്ല, നിങ്ങളുടേതും കൂടെയാണ് എന്ന് ഈ ദിനങ്ങളിലെ പ്രവചനദൂതുകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിശ്ചയമായും ദൈവം നിങ്ങൾക്കൊരവസരം തരും. മറ്റുള്ളവർ നമ്മൾ അവർക്കൊരു ബാധ്യതയായി തീരുമെന്നുള്ള ചിന്തയെ തുടർന്ന് നമ്മളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും അത്തരക്കാര്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി അവരുടെ ലൈഫിൽ ഞാനില്ല, അവരെന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, ഇനിയും എൻ്റെ ഒപ്പമുള്ളവരുമായി ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് നീങ്ങുകയാണ്. ആ തീരുമാനം കർത്താവിൽ ആശ്രയിച്ചെടുക്കാനും കൈവിടാത്ത കർത്താവിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പ്രതീക്ഷയോടെ നടക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. ബൈബിൾ നമ്മളോട് ഇങ്ങനെ പറയുന്നു, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ആരെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചിലരെ നിങ്ങൾ കൈവിട്ട് കളഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, നിങ്ങളോളം എത്താൻ ശേഷിയില്ലാതെ പോയതിൻ്റെ പേരിൽ, നിങ്ങളോളം വളർച്ച പ്രാപിക്കാൻ കഴിയാത്ത പോയതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയൊക്കെ കൈവിട്ടിട്ടുണ്ടോ? അവനൊരു എളിയവനാണെങ്കിൽ ആ എളിയവനെ നിങ്ങൾ ആദരിക്കുന്നതിൻ്റെ പേരിൽ നിന്റെ വിപത്തുകളെ ദൈവം ഇല്ലാതാക്കും. അനർത്ഥ ദിനങ്ങളിൽ നീ ആ സാധുവിനെ കരുതിയതിൻ്റെ പേരിൽ ദൈവം നിനക്കൊരു വിടുതൽ ഒരുക്കി തരും. ഈ കാര്യം സ്വന്തം പ്രാണനോട് പറഞ്ഞ് മനസ്സിലാക്കുക. എളിയവനെ കരുതുന്നത് അനർത്ഥ ദിവസത്തിലേക്ക് ജീവനായി കരുതി വെക്കുന്ന ഒരു സമ്പാദ്യമാണ് എന്നുള്ളത് സ്വന്തം ജീവിതത്തോട് പറഞ്ഞ് മനസ്സിലാക്കുക. എത്ര വളർന്നാലും പിന്നിട്ട വഴികളിലെ ഓരോ ചെറിയ നിലാവുകളോട് പോലും നന്ദി പറയാനുള്ളൊരു മനസ്സ് എന്നും കാത്തു സൂക്ഷിക്കണം. മനുഷ്യത്വത്തിൻ്റെ നൈർമല്യം ഒരിക്കലും കളഞ്ഞു കുളിക്കാതെ ഒരു പച്ച മനുഷ്യനായി എത്ര മുന്നോട്ട് പോയാലും സ്വന്തം ജീവിതത്തിൻ്റെ ആദർശങ്ങളെ സൂക്ഷിക്കുന്നതിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ എന്നും വിശ്വസ്തതയുള്ളവരായിരിക്കണം. ഏഴാമത്തെ ആൾക്കാർ ആരാണെന്നറിയാമോ? നമ്മൾ ഒഴിവാക്കാതെ നമ്മുടെ ഒപ്പം കൊണ്ട് നടന്നിട്ടും നമ്മുടെ ഒപ്പം എത്തിപ്പെടാൻ കഴിയാതെ നമ്മുടെ ജീവിത യാത്രയിൽ നിന്നും മെല്ലെ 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 പുറകോട്ട് പോയ ചില മനുഷ്യരുണ്ട്. അതാരാണെന്നറിയാമോ? നമ്മുടെ ഒപ്പം വളരെ മികവോടെ നടന്നിട്ടും മറികടക്കാൻ കഴിയാത്ത, ജയിക്കാൻ കഴിയാത്ത ഏതൊക്കെയോ രോഗങ്ങളാൽ സ്വന്തം ശരീരങ്ങൾ തളർന്നു പോയ വ്യക്തികൾ, പ്രതീക്ഷകൾ തളർന്നു പോയ കുറച്ച് മനുഷ്യർ. ആമേൻ. രോഗവും അനാരോഗ്യവും നിമിത്തം നമ്മുടെ ഒപ്പം എത്താൻ കഴിയാതെ പോയി എവിടെയൊക്കെയോ പ്രതീക്ഷകൾ പൊലിഞ്ഞുപോയ കുറച്ച് മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളവർ ഇനി നമ്മുടെ ജീവിതത്തിൽ കാണുകയില്ല. ഈ യാത്രയിൽ ഒരു കാര്യം ചെയ്യുക, അത്തരത്തിൽ ജീവിതത്തിൻ്റെ ഈ ഗതിവേഗങ്ങളുടെ നടുവിൽ നമ്മുടെ ഒപ്പം എത്താൻ കഴിയാതെ നമ്മൾ ഒരുപാട് അവരെ പിന്നിലാക്കി മുന്നേറിയിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് ഒരു റിയർ വ്യൂ ഗ്ലാസ്സിലൂടെ അവരെ ഒന്ന് നോക്കാൻ, ഒരു കൈ സഹായം എത്തിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കാൻ നമുക്ക് തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാകുകയില്ല എന്ന് കാലം അടയാളപ്പെടുത്തുന്ന കുറച്ച് മനുഷ്യരാണവർ. ഒരുപക്ഷെ ഒരു മിറക്കിൾ സംഭവിച്ചവർ തിരിച്ചു വന്നേക്കാം.
എന്നാൽ പോലും അവരുടെ ജീവിതത്തിൻ്റെ ഈ ഒറ്റപ്പെടൽ അവരെ ചില പാഠങ്ങൾ പഠിപ്പിക്കും. ആ പാഠങ്ങളിൽ നിന്ന് അവർ സ്വയമേ തന്നെ നമ്മളോടൊക്കെ ഒരു അകലം പാലിക്കാനുള്ള സാധ്യതയുണ്ട്. അനാരോഗ്യത്തിൽ കൂടെ നിന്നവരാരാണ്? അറപ്പുളവാക്കുന്ന രോഗശയ്യയിൽ കിടന്നപ്പോൾ, മലമൂത്ര വിസർജാദികളുടെ നടുവിൽ ഞാൻ കിടന്നപ്പോൾ എൻ്റെ മലത്തോടും മൂത്രത്തോടും അറപ്പ് കാണിക്കാതെ എന്നെ ശുശ്രൂഷിച്ച വ്യക്തി ആരാണ്? മറ്റുള്ളവർ ഏറ്റവും മൂക്കുപൊത്തി ചെയ്യുന്ന കാര്യങ്ങൾ യാതൊരു സങ്കോചവും കൂടാതെ എൻ്റെ ശരീരത്തിൽ നിർവഹിക്കുവാൻ കരുണ കാട്ടിയവരാരാണ്? ഈ ചോദ്യം എല്ലാവരും തങ്ങളോട് തന്നെ ചോദിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കരുണയ്ക്കായി കൈനീട്ടേണ്ട ഇടങ്ങളിലേക്ക് നിങ്ങളുടെ കൈകളെ തുറന്നു കൊടുക്കുവാൻ മനസ്സ് വെക്കണം. സ്വാർത്ഥതകളാൽ വിലങ്ങ് വെക്കപ്പെട്ട കൈകളായി നമ്മുടെ കരങ്ങൾ തീരാതിരിക്കട്ടെ. രോഗങ്ങളും അനാരോഗ്യവും നിമിത്തം കിടക്കകളിലായി പോയവർ, ശാരീരിക ക്ഷമതയുടെ കരുത്ത് കുറഞ്ഞു പോയവർ, ഇനി അവർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എട്ടാമത്തെ ആൾക്കാരെ കുറിച്ച് പറയട്ടെ. ജീവിതത്തിന്റെ മെച്ചപ്പെട്ട അവസ്ഥകൾ ലഭിച്ചതിനെ തുടർന്ന് ആ തിരക്കുകൾക്കിടയിൽ നമ്മളെ മറന്നു കളഞ്ഞ മനുഷ്യരാണ്. ഒരുപക്ഷെ അവരുടെ മനഃപൂർവ്വമായൊരു പ്രവൃത്തിയായിട്ട് അതിനെ കാണരുത്. എന്നും ഓർക്കാനും എന്നും വിളിക്കാനും എന്നും സംസാരിക്കാനും കഴിയാത്ത നിലയിൽ ജീവിതത്തിന്റെ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തതിനാൽ ഒരുപാട് മുന്നോട്ടേക്ക് നമ്മളെക്കാൾ കടന്നുപോയ കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ അങ്ങനെയുള്ളവരെ കുറിച്ച് പറയും. പക്ഷേ നമ്മുടെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള അവസരത്തെ അത് പറഞ്ഞ് നമ്മൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്കും കയറി വരാം. ചിറകുകൾ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലോ, പറന്നുയരുവിൻ. അവർ പറന്നുപോയ ആകാശം നിങ്ങൾക്ക് അന്യമാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പഴിക്കാതിരിക്കുക. അവരെന്തോ തന്നാൽ ഞാൻ അങ്ങ് വലുതാകുമെന്നുള്ള ചിന്തയൊക്കെ അങ്ങ് കളഞ്ഞേക്കുക. ഞാൻ ഇറങ്ങും, എൻ്റെ ജീവിതത്തിന് പ്രാപ്തി നൽകാൻ ദൈവം എൻ്റെ കൂടെ നിൽക്കും. ഈ ഒരു ഉത്തമമായ ചിന്ത നിങ്ങൾക്കെന്നും ഒരു ഹൃദയമിടിപ്പ് പോലെ നിങ്ങളുടെ അകത്തുണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനത്തിലും നിങ്ങളെ മുന്നോട്ട് പോകാൻ ഇങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ജീവിതത്തിൽ നമ്മൾക്കൊപ്പം ഉണ്ടായിരുന്നിടത്തു നിന്നും ഒരുപാട് സൗഭാഗ്യങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഒത്തിരി മുൻപിലായി പോയ കുറച്ച് മനുഷ്യർ, അത്തരം വ്യക്തികളുടെ ഓർമ്മകൾ, അത്തരം വ്യക്തികളുടെ മുഖങ്ങൾ കാണുമ്പോൾ എന്നെ കൈവിട്ടല്ലോ, എന്നെ മറന്നു കളഞ്ഞല്ലോ എന്ന് ചിന്തിക്കേണ്ട. ഞാനും പുറകെയുണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു ആവേശത്തിലേക്ക് നമുക്ക് അങ്ങനെയുള്ളവരെ കണക്കാക്കാം. ഒമ്പതാമത്തെ കൂട്ടരെ കുറിച്ച് പറയട്ടെ. നമ്മൾ ഒരുപാട് നന്മ ചെയ്ത കുറച്ച് മനുഷ്യർ, നമ്മളിൽ നിന്നും ഒരുപാട് സന്തോഷങ്ങളെ പ്രാപിച്ചവർ, ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടും നന്മ ചെയ്തിട്ടും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മളിൽ നിന്നും അവർക്ക് ലഭിച്ച കരുതൽ അല്പം കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ നമ്മളെ വേണ്ടെന്ന് വെച്ചവർ, ഇപ്പോഴത്തെ ഒരു ചെറിയ ഇൻസിഡന്റിന്റെ പേരിൽ ദീർഘകാലം നീണ്ടു നിന്ന നമ്മുടെ സ്നേഹബന്ധത്തിന്റെയും കരുതലിന്റെയും ആ ഒരു വലിയ നന്മയുടെ ഭൂതകാലത്തെ അവലോകനം ചെയ്യാതെ ഇപ്പോൾ നമ്മളിൽ നിന്നും മുഖം കറുപ്പിച്ച് നമ്മളെ വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന ചിലർ, സൂക്ഷിക്കണം അങ്ങനെയുള്ളവരെ. നിങ്ങളെ അവരൊരു കറവപ്പശുവായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവരുടെ കാര്യങ്ങൾക്ക് ചൂഷണം ചെയ്യാൻ പറ്റുന്ന നനഞ്ഞിടം തന്നെ കുഴിക്കുക എന്നൊരു നാടൻ പ്രയോഗമുണ്ട്. അത്തരത്തിൽ അവരുടെ ചൂഷണങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഇടമായി മാത്രം നമ്മളെ വിലയിരുത്തിയ ചില മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളവർ ഒഴിഞ്ഞു പോയത് നന്നായി. നിലനിൽപ്പുള്ള പുതിയ ആൾക്കാരെ നമുക്ക് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായ ചില കാര്യങ്ങളുടെ പേരിൽ വലിയൊരു കാലഘട്ടം നീണ്ടുനിന്ന നല്ല ബന്ധത്തെ മുറിച്ചെറിയാൻ യാതൊരു മടിയും കാണിക്കാതിരുന്ന മനുഷ്യർ, അങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. ആയിരം വിശാലതകളേക്കാൾ ചെറിയൊരു ശൂന്യതയെ മാത്രം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർ, അവർ തിരിച്ചു വരത്തില്ല. തിരിച്ചു വന്നാലും നമുക്ക് ഗുണം ചെയ്യത്തില്ല.
അവരെ മനസ്സിലാക്കാൻ കിട്ടിയ ഈ അവസരം നിങ്ങളുടെ ജീവിതത്തിന്റെ നിലപാടുകളെ കൃത്യതയോടുകൂടി അടുക്കും ചിട്ടയോടും കൂടെ സെറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. പത്താമത്തെ കൂട്ടർ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും ഉണ്ടെന്നുള്ളതാണ്. ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, എന്നാൽ ഇപ്പൊ പറയാൻ പോകുന്ന കാര്യം വളരെ <laughs> നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മളോട് അടുത്തവർ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മളിൽ നിന്നും അകന്നവർ. മറ്റുള്ളവർ എന്തു പറയുന്നു അതനുസരിച്ചായിരിക്കും അവർ നമ്മളോട് പെരുമാറുന്നത്. അവർക്ക് നമ്മളുമായുള്ള ബന്ധത്തിനിടയ്ക്ക് അവർക്കൊരു ജെന്യൂനിറ്റി ഇല്ല, അതിനകത്ത് അവർക്കൊരു ട്രാൻസ്പെറൻസി ഇല്ല. വേറെ ആരെങ്കിലും എന്തെങ്കിലും ഇട്ടുകൊടുത്താൽ അവർ അതെടുത്ത് കൈവിയിൽ പൊക്കി പിടിക്കും, എന്നിട്ട് അതനുസരിച്ച് മാത്രം നമ്മളോട് പെരുമാറും. പ്രിയപ്പെട്ടവരെ, സൂക്ഷിക്കണം അങ്ങനെയുള്ളവരെ. നമുക്കൊരു ഗുണവും ചെയ്യില്ല അങ്ങനെയുള്ളവർ. ബെല്ലടി കാത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന ബസ്സിൽ ചാടിക്കയറുന്ന കക്ഷികളാണത്. ഞാനത് പെട്ടെന്ന് ഓടി വന്ന് ബസ്സിൽ കയറുന്നവരെ കുറിച്ചല്ല പറഞ്ഞത്. തൊട്ടും മുൻപിൽ അതിവേഗം നമ്മളിൽ നിന്നും പാഞ്ഞു പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നവർ എന്ന നിലയിലാണ് ഞാൻ അങ്ങനെയുള്ളവരെ കുറിച്ച് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിൽ അവരെ അടുപ്പിക്കരുത്. മറ്റുള്ളവരുടെ വാക്കുകളാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മാനിക്കാതെ, നിങ്ങളെ നിങ്ങളായി ഉൾക്കൊള്ളാതെ, നിങ്ങളുടെ ചിരി മാത്രം കണ്ടുകൊണ്ട് അവരോട് നല്ല മുഖപ്രസാദത്തിൽ മാത്രം ഇരുന്നാൽ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അല്ലെങ്കിൽ മുഖം കറക്കുകയോ നമ്മളുടെ ദുഃഖം മുഖം ദുഃഖത്താൽ നിറയുകയോ ചെയ്യുന്ന സമയത്ത് അവരെ നമ്മൾ എന്റർടൈൻ ചെയ്തില്ല എന്ന കാരണത്താൽ നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അവർക്ക് മറ്റുള്ളവരുടെ വാക്കുകളും അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നതാണ് അവർക്ക് വേദവാക്യം. തങ്ങളുടെ തന്നെ നിലപാടുകളിൽ അവർക്ക് നിലനിൽപ്പില്ല. അങ്ങനെയുള്ളവരെ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രോത്സാഹിപ്പിക്കരുത്. അവർ നിങ്ങൾക്ക് ദോഷമേ ചെയ്യുകയുള്ളൂ. ദയവായി ഈ പത്താമത്തെ കൂട്ടർ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അവരെ കൃത്യമായി ഒരു വൃത്തത്തിനുള്ളിലാക്കിയത് നിലനിർത്തി കൂടെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് അവരിൽ നിന്നായിരിക്കും. സ്തുതിപാഠകരെന്ന് വേദപുസ്തകത്തിൽ നമുക്ക് ഇവരെക്കുറിച്ച് കാണാൻ കഴിയും. നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളെ പുകഴ്ത്തി പറയുന്നവർ, ദയവ് ചെയ്ത് അങ്ങനെയുള്ള പുകഴ്ച തൊഴിലാളികളുടെ വാക്ധോരണികളുടെ അകത്ത് നിങ്ങളുടെ ജീവിതത്തെ അന്ധമായി മുക്കിത്താഴ്ത്താനായി ഏൽപ്പിച്ച് കൊടുക്കരുത്. കൃത്യമായൊരു നിലപാടോടുകൂടെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടേതായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് സഹായകമാകട്ടെ. മറ്റുള്ളവരെ വളരെ പ്രതീക്ഷയോടുകൂടെ പരിഗണിച്ചിട്ട് അവർ നൽകിയ ഒരു തിരിച്ചടി നിമിത്തം അബദ്ധം പറ്റിപ്പോയല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ ഒരു നല്ല വർഷം കരയാതിരിക്കേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും ശക്തമേറിയ വിവേചന രഹസ്യങ്ങളുടെ ഒരു എപ്പിസോഡാണിത്. ഈ ആത്മാവിന്റെ വിവേചന രഹസ്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇത് സംബന്ധിച്ചുള്ളതായ അടുത്തൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസൃതമായി അതിനെ നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിശ്ചയമായും മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഒരുപാട് വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ശുശ്രൂഷാ മേഖലയിൽ നിൽക്കുന്ന ഒരു ദേവദാസനാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് ആൾക്കാരുമായിട്ട് ഇടപഴകുന്നുണ്ട്. ആ ജീവിതയാത്രയിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അത് ശുശ്രൂഷയിൽ മുന്നോട്ട് വരുന്നവർക്കും അനുദിന ജീവിതത്തിന്റെ വഴികളിൽ ആരെ തെരഞ്ഞെടുക്കണം, ആരെ കൈവിടണം എന്നൊക്കെയുള്ള നിലയിൽ സ്വന്തം ജീവിതത്തിനകത്തൊരു തീരുമാനമെടുക്കാൻ വയ്യാതെ പതറിപ്പോകുന്നവർക്കും ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ കർത്താവ് എന്നിലൂടെ നിങ്ങൾക്ക് നൽകുന്ന ഈ മാർഗനിർദ്ദേശങ്ങൾ ഒരു കൃത്യമായിരിക്കുന്ന തീരുമാനം രൂപീകരിക്കാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു രാത്രിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇരുളിൽ തപ്പുമ്പോൾ കർത്താവിലേക്ക് മാർഗനിർദ്ദേശം നൽകി സഞ്ചരിച്ച നക്ഷത്രം എങ്ങനെയാണോ കർത്താവിനെ കാണാനിറങ്ങിയ മാജികൾക്ക് ആ മാഗികൾക്ക് വഴികാട്ടിയായത്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ യാത്രയിൽ നിങ്ങളുടെ നിശബ്ദമായ രാവിൻ്റെ വിജനമായ ശൂന്യാകാശത്ത് നിങ്ങൾക്ക് വേണ്ടി മിഴി തുറന്ന് ചിരിച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രം നിങ്ങൾക്ക് വഴികാട്ടിയാകുന്നത് പോലെയാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്ന എൻ്റെ ഈ വാക്കുകൾ. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയുടെ സുഖകരവും സന്തോഷകരവുമായിരിക്കുന്ന ആവേശകരമായ പ്രയാണത്തിന് ഇത് നിങ്ങൾക്ക് നിശ്ചയമായും ഉപകാരപ്പെടുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിരവധിയായിരിക്കുന്ന ഇത്തരം കാര്യാദികളെക്കുറിച്ച് തുടർന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തിന്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഇതിൽ അവസാനിപ്പിക്കുവാൻ നേരം ഒരു വാക്ക് ഞാൻ പറയട്ടെ. ഇത്തരം പത്ത് കൂട്ടം ആൾക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ ആരെയാണ് കർത്താവെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരാളുടെ പേര് നിങ്ങളോട് പറയാം. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും കഷ്ടങ്ങളിൽ നല്ല തുണയായിരിക്കുന്ന, ജീവിതത്തിന്റെ പതനങ്ങളിലും കൈവിട്ട് കളയാത്ത, ഞാൻ പുണ്യാളനാണോ എന്ന് മാത്രം നോക്കി എന്നോട് ആ നിലയിൽ പെരുമാറാത്ത, ഞാൻ മഹാപാപിയായിരിക്കുമ്പോഴും ജീവൻ തന്ന് എന്നെ സ്നേഹിക്കാനും ഞാൻ കൊള്ളരുതാത്തവനായിരിക്കുമ്പോഴും എന്നെ ആത്മാർത്ഥതയോടെ ചേർത്ത് പിടിക്കാനും തയ്യാറായ ഒരു യേശുവിനെ എനിക്കറിയാം. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവായ ക്രിസ്തുയേശുവുമായുള്ള കണ്ടുമുട്ടൽ അത് അഴിയാത്തൊരു നിത്യസഖ്യത്തിലേക്ക് നിങ്ങൾക്കൊരു വാതിൽ തുറന്നു തരും. കർത്താവുമായുള്ള നിങ്ങളുടെ ബന്ധം മതത്തിന് അതീതമായിരിക്കട്ടെ. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ, നിങ്ങളുടെ ആത്മാവിൽ ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു നവീനമായിരിക്കുന്ന സ്പിരിച്വാലിറ്റിയുടെ പുതിയ വേൾഡിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. യേശുവുമായുള്ള നിങ്ങളുടെ ഈ നല്ല ബന്ധത്തിന് ആത്മാവ് തന്നെ നിങ്ങൾക്ക് വഴികാട്ടിയാകട്ടെ. ദൈവത്തിന്റെ വചനത്തിനകത്തെ സവിശേഷമായിരിക്കുന്ന ഓരോ തിരുവെഴുത്തിന്റെ ഓരോ വരികളും നിങ്ങൾക്കതിൽ പ്രചോദനം നൽകട്ടെ. ഞാൻ അതിനായി പ്രാർത്ഥിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ കൈക്കൊള്ളണ്ട എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറ്റുള്ളവർ വരയ്ക്കുന്നിടത്ത് വഴി പോകാതെ ദൈവത്തിന്റെ വചനമാണ് യഥാർത്ഥ ഗൈഡ് ലൈൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ യാത്രയിൽ മറ്റുള്ളവരെല്ലാം വെറും സൂചനാ ബോർഡുകൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടെ ദൈവത്തിന്റെ വചനത്തിന്റെ വിശാലതയിൽ നിങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവുമായി ബന്ധിപ്പിക്കുന്നതിൽ, ദൈവവുമായി ചേർത്ത് നിങ്ങൾ ആ ജീവിതത്തിന്റെ സന്തോഷകാലങ്ങളെ നിർമ്മിക്കുന്നതിൽ ജാഗ്രത പുലർത്തുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.